ഏട്ടനത് വെറും ഉറുമ്പ് കടിക്കുന്ന ലാഘവത്തോടെ തള്ളിക്കളഞ്ഞുകൊണ്ട് റിങ്ങിലേക്ക്.
Your time is up, my time is now. You can't see me, my time is
ലാലേട്ടൻ രണ്ടുപേരെയും ഒരുവിധം ഹാൻഡിൽ ചെയ്യുമ്പോഴാവും ചാമാന്തകന്റെ ആ വിഷം ഏറ്റു തുടങ്ങുന്നത്. വാലിബനൊന്ന് തല കറങ്ങി വന്നപ്പോഴത്തേക്കിനും അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ വാലിബനെ കയറിട്ട് പിടിക്കും. എന്നിട്ട് രണ്ട് കൈയും രണ്ട് തൂണിൽ കെട്ടിയിടും. എന്നിട്ട് നമ്മുടെ വാലിബന്റെ രണ്ട് കാളകളുടെ തലയും വെട്ടി അവിടെ വെച്ചിട്ട് ബാക്കി ഭാഗം ഫിറോസിക്കയ്ക്ക് കൊടുക്കും. അങ്ങേരാണെ അതുകൊണ്ട് കരിച്ചും കളയും.
ചെറിയ പോത്തുകൊണ്ട് കഴിച്ചിട്ട് നല്ല വൈകുന്നത് നന്നായി കഴുകി കൊടുത്തു. മാറ്റാൻ സാർ. ആഹാ, ഞാൻ പറഞ്ഞു നല്ല മണമുണ്ടായിരുന്നു എന്നുള്ളത്. ഞങ്ങൾ അടിയിൽ ഇതൊക്കെ വെച്ചോണ്ടല്ലേ, അത് സേഫായിരുന്നു.
എന്നിട്ട് RRRൽ ജൂനിയർ NTRന് കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു ശിക്ഷയാണ് വാലിബൻ അവിടെ കൊടുക്കുന്നത്. അതേ ഗായ്സ്, രണ്ട് കൈയും കെട്ടിയിട്ട് കണ്ണും മൂടി കെട്ടി മുമ്പിലൊരു ഐറ്റത്തെ വെച്ച് ഐറ്റം ഡാൻസ് കളിപ്പിക്കും. ഏത് മനുഷ്യനാണ് ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഇരിക്കുന്നത്? വാലിബനും സഹിച്ചില്ല ഗായ്സ്. പുള്ളി ഈ കാര്യത്തിൽ അറിയാമല്ലോ.
സോണി കുടി കുടി.
അങ്ങനെ ഇതിൽ കലിപ്പ് കൊണ്ട വാലിബൻ ആ തൂണ് രണ്ടും പിഴുതെറിഞ്ഞ് ഈ ഡാൻസ് കാണാൻ അയാൾ കണ്ണിൽ കെട്ടിയ തുണിയും വലിച്ചു കീറി വന്നപ്പോഴത്തേക്കും ഡാൻസ് കഴിഞ്ഞു. പാവം, ഒരു കണ്ണേലും തുറന്നു വെക്കായിരുന്നു പാവത്തിന്റെ.
ഞാനൊന്ന് കണ്ടോട്ടെ, എന്നെ കാണിക്കില്ലേ? എനിക്കൊന്ന് കാണണം, ഞാനൊന്ന് കണ്ടോട്ടെ.
ഇത് കാണാൻ കഴിയാത്ത ദേഷ്യത്തിൽ ലാലേട്ടൻ ആ കോട്ട തന്നെ അങ്ങ് നശിപ്പിക്കുകയാണ്. വല്ല കാര്യമുണ്ടായിരുന്നു? ആ കൈ മാത്രം കെട്ടിയിട്ടാ പോരായിരുന്നു. പാവം എങ്ങനെയും കണ്ടിട്ട് അവിടെ മര്യാദയ്ക്ക് നിന്നേനെ.